ഫ്രണ്ട്സ്, Lekshmi Collectionsന്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന മോഡൽ പറയുമ്പോൾ നല്ല പഫ് സ്ലീവ് മോഡലാണ്. ഇത് വന്നിട്ട് നല്ല വിചിത്ര സിക്സിന്റെതും ഓർഗൻസയുടെയും കോമ്പിനേഷനാണ്. ഹാൻഡ്സ് വന്നിട്ട് നല്ല പഫ് സ്ലീവ് ഓർഗൻസ മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. അത് വന്നിട്ട് ബോഡി വന്നിട്ട് നല്ലൊരു എന്താ പറയുക, മാമ്പഴ മഞ്ഞ കളറാണ്. ഇപ്പോൾ വീഡിയോ ഡാർക്കായിട്ട് തോന്നും, ആക്ച്വലി നല്ലൊരു ബ്രൈറ്റ് യെല്ലോയാണ്. ഇത് വന്നിട്ട് നല്ല മെറൂണും യെല്ലോ കോമ്പിനേഷനാണ്. ഇതിൽ വന്നിട്ട് ഹാൻഡ്സ് വന്നിട്ട് ഓർഗൻസയിൽ നല്ല മാമ്പഴ മഞ്ഞ കളറും നല്ല ഡാർക്ക് മെറൂണാണ്. ഇതിൽ ബ്രൈറ്റായിട്ട് കാണുന്നതായിരിക്കും, ഡാർക്ക് മെറൂണാണ് കളർ. ഇത് വന്നിട്ട് നല്ലൊരു എന്താ പറയുക, ഫ്രോക്ക് മോഡലാണെങ്കിൽ പോലും നമുക്ക് സ്ലിറ്റുള്ള ഒരു ടൈപ്പാണ്. അറ്റത്ത് സൈഡ് വന്നിട്ട് നല്ല സ്ലിറ്റ് സ്ലിറ്റ് മോഡലാണ്. ഇത് ഇങ്ങനെ ത്രീ ഫോർ സ്ലീവ്സ് ആണ്. ഫ്രോക്ക് ടൈപ്പ് മോഡൽ പോലെ തോന്നിക്കും. പിന്നെ മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ബ്ലൂവും മറ്റേ യെല്ലോ എല്ലാത്തിനും ഒരു ഷെയ്ഡ് കൊടുക്കുന്ന മിക്സാണ്. പാറ്റേൺ ഡിസൈനാണ്. ഇത് വന്നിട്ട് അടുത്തത് പഫ് സ്ലീവാണ്. ഇത് വന്നിട്ട് വേസ്റ്റ് ലൈനിന്റെ അവിടെ നല്ലൊരു മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ബോട്ടത്തിൽ നല്ല ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്. ഇത് വന്നിട്ട് നല്ല വെജിറ്റ സിക്സിലെ ഫ്രോക്ക് മോഡലാണ്. ഇത് വന്നിട്ട് യോക്ക് പോർഷൻ വന്നിട്ട് നല്ല ബീഡ്സ് വർക്ക് വന്നിട്ടുള്ളത്. ഇത് അടുത്ത വന്നത് നല്ലൊരു വിചിത്ര സിക്സിന്റെ മെറ്റീരിയലാണ്. ഫ്രോക്ക് മോഡലാണ്. ബോട്ടം വന്നിട്ട് ഫ്ലെയർ മോഡലാണ്. കെട്ടക്കൊള്ളയാണ്. പഫ് സ്ലീവാണ്. എല്ലാം കാണിച്ച് എം ടു ഡബിൾ എക്സ് വരെ സൈസാണ്. കൂടുതൽ വീഡിയോസിനെ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.